കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Kothamangalam private bus സ്റ്റാൻഡിൽ ഫുട്‌ബോൾ കളി സംഘടിപ്പിച്ച കേരള യൂത്ത് ഫ്രണ്ട് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ വേറിട്ട സമരം. കോതമംഗലത്തിന് ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്ന ആവശ്യവുമായാണ് കേരള യൂത്ത് ഫ്രണ്ട് ഫുട്ബോൾ മത്സരം കളിച്ച് പ്രതിഷേധിച്ചത്.
കോതമംഗലത്തിന് ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്ന ആവശ്യവുമായാണ് കേരള യൂത്ത് ഫ്രണ്ട് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഫുട്‌ബോൾ കളിച്ചുകൊണ്ട് പ്രതിഷേധിച്ചത്. പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റും UDF ജില്ലാ കൺവീനറുമായ ഷിബു തെക്കുംപുറം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേഡിയത്തിന് ആവശ്യമായ 8 ഏക്കർ സ്ഥലവും 15 കോടി രൂപയും അനുവദിച്ചുകൊണ്ടാണ് സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചേലാട്ടിൽ ആരംഭിച്ചത്. 400 metre track, swimming pool, hostel, എല്ലാ സൗകര്യങ്ങളും കൂടിയ അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ ഒരു സ്റ്റേഡിയമാണ് കോതമംഗലം ചേലാട്ടിൽ UDFൻ്റെ കാലത്ത് വിഭാവനം ചെയ്ത് നിർമ്മാണം ആരംഭിച്ചത്. പക്ഷേ പിന്നീട് വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് പണം കൊടുക്കാത്തത് കൊണ്ട് കോൺട്രാക്ടർ ആ സ്റ്റേഡിയം നിർമ്മാണം ഉപേക്ഷിച്ചു പോയി. പിന്നെ കോതമംഗലം MLAയും സർക്കാരും ഇടപെട്ട് കിറ്റ്കോയെ അതിൻ്റെ ചുമതല ഏൽപ്പിച്ചു. പക്ഷേ കിറ്റ്കോയും നിർമ്മാണം നിർത്താനോ മുന്നോട്ട് കൊണ്ടുപോകാനോ ഈ പദ്ധതി നിർത്താനോ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിഞ്ഞില്ല. അത്രമാത്രം ദുരിതപൂർണമായ ഒരു അവസ്ഥയിലേക്ക് ആ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം മാറി. ചേലാട് സ്റ്റേഡിയത്തിന് വേണ്ടി 8 ഏക്കർ സ്ഥലമാണ് അവിടെ അക്വയർ ചെയ്ത് UDFൻ്റെ കാലത്ത് നൽകിയത്. ഇന്നിപ്പോൾ ആ 2 ഏക്കർ സ്ഥലം തിരിച്ച് പോളിടെക്നിക്കിന് കൊടുക്കുകയും 6 ഏക്കർ സ്ഥലം കൊണ്ട് ഒരു നിർമ്മാണവും അവിടെ നടക്കാത്ത അവസ്ഥയിലേക്കും വന്നിരിക്കുകയാണ്.
അന്താരാഷ്ട്ര സ്റ്റേഡിയം വരുന്നതിന് സംസ്ഥാന സർക്കാരിന്റെയും സ്ഥലം MLAയുടെയും അനാസ്ഥയാണ് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധ യോഗത്തിൽ യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് ജോഷ്വ തായങ്കരി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ A T Paulose, Jomy Thekkekara, Royce Kariya, C K Sathyan, Mathew Pullattel, Bijesh Paul, Jose Kuriakose, Jacob Thomas, Levin Chulliyadan, Jerin Maradi, advocate Kiran, Mathews Ouseph, Jose Muvattupuzha, Adithyan Kuttan എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.